പി. വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിൽ റെയിൻബോ ഡേ ആഘോഷിച്ചു. പി. വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിൽ റെയിൻബോ ഡേ ആഘോഷമാക്കി കുട്ടികളും അധ്യാപകരും. റെയിൻബോ ഡേയുടെ ഭാഗമായി സംഘടിപ്പിച്ച സ്പെഷ്യൽ അസംബ്ലിയിൽ ലക്ഷ്മി വി.എ. മഴവിൽ മനോഹാരിതയെക്കുറിച്ച് സംസാരിച്ചു. മഴവിൽ ചന്തത്തിലുള്ള വസ്ത്രധാരികളായി അണിനിരന്ന 1, 2 ക്ലാസുകളിലെ കുട്ടികളുടെ സംഗീത നൃത്ത പരിപാടികൾ റെയിൻബോ ഡേയുടെ മാറ്റുകൂട്ടി.
നൃത്തം ചെയ്തൊരു മഴവില്ലേ, ഇത്ര നേരം കളിയാടിടാൻ എത്താതെവിടെയൊളിച്ചു നീ? എത്താതെവിടെയൊളിച്ചു നീ?
I'm watching the rainbow after the morning rain. I'm watching the rainbow over the green terrain. I'm watching the rainbow. Shall we learn its colors?
തുടർന്ന് നടന്ന മഴവില്ലിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ധാരണ നൽകുന്ന വീഡിയോ ക്ലാസ് കുട്ടികളിൽ പുതിയ അറിവ് സൃഷ്ടിക്കുന്നതായി മാറി.
കളേഴ്സ് ഇട്ടാ കളേഴ്സ്.
കരപോകുന്നു മായുമ്പോൾ ആരു നിനക്കീ നിറമേകി? ആരു നിനക്കീ നിറ നൽകി? എന്നെ കൂടെ വിളിക്കാമോ? നിന്നുടെ അരികിലിരുത്താമോ?
തുടർന്ന് സ്പീച്ച് കോമ്പറ്റീഷൻ, റെയിൻബോ എക്സിബിഷൻ എന്നിവ ആഘോഷങ്ങൾക്ക് ഏഴു നിറങ്ങൾ നൽകി. School academic director C Vijayakumari, administrative officer doctor Varada P Menon, principal Siji Sijesh, vice principal P C Mohanan എന്നിവർ നേതൃത്വം നൽകി.
Beautiful colors: red, orange, Yellow, green, blue, indigo and violet. It looks like a smile in the sky after the rain. Each colors are special, just like each one of us. When we come together, just like the colors of a rainbow, we make the world bright and beautiful. Let's